നമസ്കാരം. രാജ്യം പ്രതിസന്ധി ഘട്ടത്തിലായപ്പോഴൊക്കെ വേണ്ട രീതിയിൽ ഇടപെട്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. എന്നാൽ ഇത്രയും കൃത്യതയോടെ ഭാരതത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തിക്കുമ്പോഴും അതിലൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കാണിക്കുന്ന മിടുക്കും ആരും കാണാതെ പോകരുത്. കോൺഗ്രസ് എന്ന പാർട്ടി ഉണ്ടായ കാലം മുതൽ പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ഒന്നാണ് പിളർപ്പ്. എല്ലാ നേതാക്കളും അധികാരമോഹികളായതുകൊണ്ട് തന്നെ ഒരു മേഖലയിലും കഴിവ് തെളിയിക്കാൻ കോൺഗ്രസ് എന്ന ചവർ പാർട്ടിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. സ്വന്തമായി ഒന്നും ചെയ്യുന്നുമില്ല. എന്നാൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് നേരെ വ്യാജ പ്രചാരണങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ഉന്നയിക്കുന്നു. ഇത് മാത്രമാണ് പപ്പുമോനും കോൺഗ്രസും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ജനങ്ങൾക്ക് പ്രയോജനമുള്ള പ്രവർത്തനങ്ങൾ ഒന്നും നടത്താൻ കോൺഗ്രസിന് ഒരു കാലത്തും കഴിഞ്ഞിട്ടില്ല. എന്നാലും പദ്ധതികൾ മെനയാനും അതൊക്കെ എട്ട് നിലയിൽ പൊട്ടാനും കോൺഗ്രസ് കാണിക്കുന്ന മിടുക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല എന്നുള്ളതും നമ്മൾ ഓർക്കണം. അതേസമയം സ്വന്തം സംഘടനയായ കോൺഗ്രസിനെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട രാഹുൽ ഗാന്ധി മന്ത്രി ജയശങ്കറിന്റെ വിദേശകാര്യ നയങ്ങളെ വിമർശിക്കുന്നതിനെതിരെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ആരോപണങ്ങൾ ഉയരുന്നത്. കഴിഞ്ഞ 3 തവണയായി മോദി പ്രധാനമന്ത്രിയായി ഇന്ത്യ ഭരിച്ചു. പക്ഷേ കോൺഗ്രസ് ആകട്ടെ ചുരുങ്ങി ചുരുങ്ങി ഏതാനും സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോയിരിക്കുന്നു. സ്വന്തം സംഘടനയെ പോലും നന്നായി നടത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത രാഹുൽ ഗാന്ധി പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പ്രതികാരം ചെയ്ത മോദി സർക്കാരിന്റെ വിദേശകാര്യമന്ത്രിയെയാണ് വിമർശിക്കുന്നത്. നേതാക്കൾക്കും വിദേശകാര്യമന്ത്രിമാർക്കും ഏറെ മതിപ്പുള്ള മന്ത്രിയാണ് ജയശങ്കർ. അദ്ദേഹത്തിന്റെ വിദേശ നയത്തെ വിമർശിക്കുക വഴി അപഹാസ്യനാവുകയാണ് രാഹുൽ ഗാന്ധി. സമൂഹ മാധ്യമങ്ങൾ ഇതാണ് ശരിവെക്കുന്നത്. പാകിസ്ഥാനെതിരായ ഇന്ത്യയുടെ നടപടിയിലെ എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രവും ഇന്ത്യയെ പിന്തുണയ്ക്കാതിരുന്നത്? ഈ ചോദ്യമായാണ് രാഹുൽ ഗാന്ധി ജയശങ്കറിനെ വിമർശിക്കാനെത്തിയത്. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് ഒരു രാജ്യവും പാകിസ്ഥാനെ പിന്തുണയ്ക്കാതിരുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കേണ്ടിയിരുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങളിൽ പലതും പാകിസ്ഥാന് പിന്തുണ നൽകാതെ നിന്നു എന്നത് തന്നെ ഇന്ത്യയുടെ വിജയത്തിന്റെ പ്രതീകമാണ്. തുടർച്ചയായി ഇന്ത്യക്കെതിരെ സംസാരിക്കുന്ന രാഹുൽ ഗാന്ധി പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷലായ അസീം മുനീറിനെ പോലെയാണ് സംസാരിക്കുന്നതെന്ന വിമർശനം ശക്തമായി ഉയരുകയാണ്. രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരെ കോടികളുടെ നാഷണൽ ഹെറാൾഡ് അഴിമതി കേസ് ഉയർന്നതോടെ രാഹുൽ ഗാന്ധി കൂടുതൽ അരക്ഷിതനാണ്. യാതൊരു യുക്തിയുമില്ലാതെ പാകിസ്ഥാനെതിരെ ശക്തമായ നിലപാടെടുത്ത മോദി സർക്കാരിനെതിരെ വിമർശനമുയർത്തുന്ന രാഹുൽ ഗാന്ധി അപഹാസ്യനായി മാറുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പാകിസ്ഥാനെതിരെ യുദ്ധരംഗത്ത് നിലകൊള്ളുന്ന സൈന്യത്തിനെ കൂടി ദുർബലമാക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ ഈ നിലപാട്. അതേസമയം ശശി തരൂർ എംപിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വഷളായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടെയാണ് രാഹുൽ ഗാന്ധി പല വിവാദ പരാമർശങ്ങളും നടത്തുന്നത്. Web desk Tatwamayi News.